ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏട്ടനും കൂടെ ഏകദേശം വൈകുന്നേരം ആയപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ കടയിലേക്ക് പോകുന്നത് നമ്മുടെ ബോർഡിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതും ഒന്ന് കാണണം. പിന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അലങ്കാരി ഡിസൈൻസ് എന്നാണ് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത്. പേരൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ പേരെന്ന് പറയുന്നത് അലങ്കാരി ഡിസൈനർ സ്റ്റുഡിയോ എന്നാണ്. അപ്പോൾ ഒന്ന് ഫോളോ ആക്കിയേക്കണം കേട്ടോ എല്ലാവരും മറക്കാതെ. പിന്നെ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് വസ്തേരി പാലത്തിന് പടിഞ്ഞാറ് വശത്തായിട്ട് ഒരു ഖാദിയുടെ കടയുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ കട വരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ക്ലീനിങ് ചെയ്യാനായിട്ട് ചേച്ചിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി അമ്മും കൂടിയാണ് വരുന്നത്. അപ്പം ഞങ്ങൾ അതിന് മുന്നേ ക്ലീനിങ് ഒക്കെ ആരംഭിച്ചു കേട്ടോ. നമ്മളിപ്പോൾ ഈ ഷോപ്പിൽ വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം ഇങ്ങനെ തന്നെയാണ്, പെയിൻ്റ് അടിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ ഫ്ലോറിൽ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നന്നായിട്ട് തുടച്ചെടുക്കണം എന്നാണ്. പിന്നെ കുറച്ച് മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തട്ടി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഫ്രണ്ടിൽ തന്നെ ചില്ലുമേൽ നേരത്തെ ഉണ്ടായിരുന്ന കടയുടെ ആ ഒരു പേരവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പൊളിച്ച് കളയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഏട്ടൻ അതൊക്കെ മുകളിൽ കയറിയിട്ട് പൊളിച്ചൊക്കെ കളഞ്ഞ് ഒക്കെ തന്നു. അപ്പോഴേക്കും പിന്നെ ചേച്ചിയും വന്നിട്ടോ. ചേച്ചി വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അടിക്കലും തൂക്കലും പരിപാടികളൊക്കെ ചെയ്തു. പിന്നെ വേഗം തന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഇപ്പം ടെൻഷനും ഉണ്ട്, പേടിയുമുണ്ട്. കാരണം ഒരു വലിയൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇതാവുകയാണ്. ഇത് സക്സസ് ആവോ എങ്ങനെയാവോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരുടെയും സപ്പോർട്ടാണ് വേണ്ടത്. എല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് അയച്ച് മെറ്റീരിയൽ തരാം. അതല്ലാണ്ട് നമ്മൾ മെറ്റീരിയൽ എടുത്ത് തയ്ച്ച് തരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മോഡലുകൾ ഞങ്ങൾ ഇടുവാണെങ്കിൽ അതിൽ കസ്റ്റമൈസേഷൻ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെയൊക്കെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ അലങ്കാരിയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും നമുക്ക് പുറത്ത് പോകണമായിരുന്നു കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു ഗുരുവായൂരപ്പൻ്റെ ഒരു കുഞ്ഞിത് വേണമായിരുന്നു. കുറേ കടകളിൽ കയറിയിട്ട് നമുക്ക് കിട്ടിയില്ല. പിന്നെ അവസാനം ഒരു കടയിൽ നിന്നാണ് നമുക്കത് കിട്ടിയത്. നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കടയിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ എനിക്കൊരു ബാഗ് വാങ്ങണമായിരുന്നു. ഇനി ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ കടയിലേക്ക്. അപ്പോൾ അതിനായിട്ട് അതും വാങ്ങി. അതും കഴിഞ്ഞ് പിന്നെ ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. കുറേ ഇതൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കത് ബോറാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഉദ്ഘാടനത്തിൻ്റെ അന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ അമ്മ ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ അമ്മ ഉണ്ടായിരുന്നു, ചേട്ടൻ, പിന്നെ അമ്മ ഉണ്ടായിരുന്നു, പിന്നെ തത്തമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ചേട്ടനും, ഇത്രയും പേരായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും പേരായിട്ട് കുഞ്ഞിതായിട്ട് നമ്മളൊരു നിലവിളക്ക് കത്തിച്ചിട്ട് അങ്ങ് കയറി അത്രേ ഉള്ളൂ. ഇത് ഞങ്ങൾ മുന്നേ അലങ്കാരിയുടെ ഫസ്റ്റ് നമ്മൾ വീട്ടിൽ ചെയ്തപ്പോഴും ഞങ്ങൾ ഇതുപോലൊരു കുഞ്ഞു വിളക്ക് കത്തിച്ചിട്ടൊക്കെ തന്നെയാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഒരു പത്തിനും പത്തേ നാൽപ്പതിനുമായിരുന്നു നമ്മുടെ സമയം ഉണ്ടായിരുന്നത്. ഞാനും ചേച്ചിയാണ് ഫസ്റ്റ് കൊളുത്തിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. എന്തായാലും ഭയങ്കര സന്തോഷം, കുറേ ടെൻഷൻ അടിച്ചിട്ട് ആയിരുന്നു ഞാൻ. ആ ഞാനും അതേ ചേച്ചി അതേ കേട്ടോ. കാരണം നമ്മളിതുവരെ ചെയ്യാത്തൊരു ഇതിലേക്ക് കട എന്ന് പറയുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്നും നമുക്കറിയത്തില്ല. ഇനി ഇത് ചെയ്ത് അതിലെന്തെങ്കിലും തെറ്റ് വരുമോ അങ്ങനെയൊക്കെ ആയിരുന്നു. വീട്ടിലിരുന്ന് തയ്ച്ചിരുന്നതുകൊണ്ട് ആ ഒരു ടെൻഷനുണ്ട് കടയിലേക്ക് മാറിയതിൻ്റെ. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അതുപോലെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, by.